Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജാസ്മിൻ്റെ മുറിയിൽ പാമ്പ് കയറിയത് കൊണ്ട് തന്നെ ജാസ്മിൻ അലറി വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി ഓടി. വിശാലിനെ കണ്ടതും വിശാലിനോട് കാര്യം പറയുകയാണ്. അങ്ങനെ ജാസ്മിൻ്റെ മുറിയിലേക്ക് പാമ്പുണ്ടോ എന്ന് നോക്കാനായി വിശാൽ കയറി പോകുന്നു. അവിടെ പാമ്പിനെ കണ്ട കാഴ്ചകൾ എല്ലാവരോടും വിശദീകരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ജാസ്മിൻ. എന്നാൽ ഈ സമയം ജാസ്മിനെ നടുവേദനയുണ്ട് എന്നുള്ള കാര്യം പോലും ജാസ്മിൻ മറന്നു പോയിരിക്കുന്നു. ഇത് പറഞ്ഞുകൊണ്ട് നിന്ന സുശീലയും പ്രഭാവതിയും അത് ഓർമ്മപ്പെടുത്തുന്നതുമില്ല. നല്ല വലിപ്പമുള്ള പാമ്പായിരുന്നോ എന്നൊക്കെ സുശീല ചോദിച്ചപ്പോൾ മൂർഖനാണെന്ന് തോന്നുന്നു എന്ന് ജാസ്മിനും പറയുന്നുണ്ട്. മോളെ, ഏതായാലും കണ്ടത് നന്നായി, ഇല്ലെങ്കിൽ അറിയാതെ നിന്നെ അത് ഉപദ്രവിച്ചെങ്കിൽ എന്ത് ചെയ്തേനെ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, തലനാരിഴയ്ക്കാ ഞാൻ രക്ഷപ്പെട്ടത്. വിശാൽ അവിടേക്ക് വരുന്നു. എന്താ വിശാൽ, പാമ്പിനെ കണ്ടോ? അത് അവിടെയുണ്ടോ എന്നൊക്കെ ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അത് ജനാല വഴി പുറത്തേക്ക് പോയി. പോകുന്നത് ഞാൻ കണ്ടു ജാസ്മിൻ, പേടിക്കാതിരിക്കെ, ഞാൻ ഏതെങ്കിലും ജോലിക്കാരെ പറഞ്ഞയച്ച് അതിനെ ഇവിടെ നിന്നും തുരത്തി ഓടിക്കാമെന്ന് വിശാൽ. ഹോ ശരി ശരി, എന്തായാലും അത് മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയല്ലോ, ഹോ സമാധാനമായെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. എന്നാൽ ഗാർഗി ജാസ്മിനെ അടിമുടി നോക്കുകയാണ്. ഇത് കണ്ട് ജാസ്മിൻ ഗാർഗിയോട് ചോദിക്കുന്നു, നീ എന്തിനാടി എന്നെ ഇങ്ങനെ അടിമുടി നോക്കുന്നതെന്ന്. അല്ല ജാസ്മിനെ, നിന്റെ നടുവേദനയൊക്കെ പമ്പ പമ്പ കടന്നോ പാമ്പിനെ കണ്ടയുടൻ എന്നെ ഗാർഗി ചോദിച്ചതും ഞെട്ടലോടെ നിൽക്കുകയാണ് ജാസ്മിനും സുശീലയും ഒക്കെ. അത് ചോദിക്കാനുണ്ടോ ഗാർഗി, അവളുടെ നടുവേദന മാറിയോണ്ടല്ലേ അവളെ ഈ പടിക്കിട്ട് ഓടി താഴേക്ക് ഇറങ്ങി വന്നത്. ജാസ്മിൻ, നിനക്ക് സന്തോഷമായില്ലേ? നടു അനക്കാൻ വയ്യാത്തോണ്ട് അമേരിക്കയിലേക്ക് പോകാൻ കഴിയാത്തതിന്റെ വിഷമത്തിലായിരുന്നില്ലേ നീ? ഇനിയിപ്പോ നാളെ തന്നെ നിനക്ക് അമേരിക്കയിലേക്ക് പറക്കാലോ. വിശാൽ ചോദിക്കുന്നു, അല്ല ജാസ്മിൻ, പാമ്പിനെ കണ്ടത് നിന്റെ നടുവേദന എങ്ങനെയാ ഇത്ര പെട്ടെന്ന് മാറിയത്? ഒട്ടും എഴുന്നേക്കാൻ വയ്യാതെ കിടന്ന നീ പെട്ടെന്ന് എഴുന്നേറ്റത് വലിയൊരു അത്ഭുതമായി പോയല്ലോ മോളെ എന്നെ സുശീല പറഞ്ഞതും ജാസ്മിൻ പറയുന്നു, അത് പിന്നെ ഡോക്ടർ തന്ന മരുന്ന് കഴിച്ചത് കൊണ്ടും പാമ്പിനെ കണ്ട് പേടിച്ചതുകൊണ്ടും പിന്നെ പാമ്പ് എന്നെ കടിച്ചാൽ ഞാൻ ചത്തുപോകും എന്നുള്ള എൻ്റെ ചിന്ത കൊണ്ടും അങ്ങനെ എല്ലാം കൊണ്ടും പെട്ടെന്ന് എനിക്കൊരു ശക്തി കിട്ടി. അപ്പോൾ ഞാൻ എൻ്റെ വേദനയൊക്കെ മറന്നു, നടുവിനെ കുറിച്ച് ഞാൻ ചിന്തിച്ചത് പോലുമില്ല. പിന്നെ പെട്ടെന്ന് എഴുന്നേറ്റ് താഴേക്കങ്ങ് ഓടി. ഇപ്പോൾ ഗാർഗി ചോദിച്ചപ്പോഴാ നടുവിൻ്റെ വേദനയുടെ കാരണം തന്നെ ഞാൻ ഓർക്കുന്നത്. അമ്മ പറഞ്ഞതുപോലെ തന്നെ ഇത് ഭയങ്കര അത്ഭുതമായി പോയി അല്ലേ അല്ലേ ആൻറ്റി എന്ന് ജാസ്മിൻ പ്രഭാവതിയോടും ചോദിക്കുന്നു. അതെ അതെ, ഒരു മഹാ അത്ഭുതം തന്നെയെന്ന് പ്രഭാവതിയും പറയുന്നു. ഇത് ദൈവത്തിന്റെ അനുഗ്രഹം തന്നെയെന്ന് സുശീലയും. ഏതായാലും എൻ്റെ മോൾ ആഗ്രഹിച്ചതുപോലെ പെട്ടെന്ന് അമേരിക്കയിലേക്ക് പോകാൻ സാധിക്കുമല്ലോ. ഇവളെ ഇത്ര പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കുന്നു ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ സുശീല പറഞ്ഞപ്പോൾ പ്രഭാവതി മനസ്സിൽ ഓർക്കുന്നു, ഇവളിത് എന്തറിഞ്ഞിട്ടാ ഇങ്ങനെ കിടന്ന് പുലമ്പുന്നതെന്ന്. എന്തായാലും യാത്ര ക്യാൻസൽ ചെയ്യേണ്ടി വന്നില്ലല്ലോ, അത് അത് തന്നെ നന്നായി. ജാസ്മിൻ, നാളെ ഉച്ചയ്ക്കാണ് നിന്റെ ഫ്ലൈറ്റ്, പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കോളൂ എന്ന് പറഞ്ഞ് വിശാൽ മുറിയിലേക്ക് പോകുന്നു.
ആകെ ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് ജാസ്മിൻ. എന്നാൽ സന്തോഷത്തോടെ പാർവതിയും ഗാർഗിയും. പിന്നീട് കാണിക്കുന്നത് ജാസ്മിൻ ഉമ്മറത്തേക്ക് വരുന്നു. ഒരു നിരാശയോടെയാണ് വന്നത്. ഛേ, എല്ലാ പ്ലാനും പൊളി പൊളിയുവാണല്ലോ. ആ പാമ്പിന് വന്ന് കയറാൻ കണ്ടൊരു സമയം. ഈ സമയത്ത് ആ പാമ്പ് പിടുത്തക്കാരൻ അതുവഴി വന്നു. ജാസ്മിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അമ്മ തായേ എന്ന് വിളിച്ചുകൊണ്ടാണ് അയാൾ വന്നത്. അമ്മ എപ്പിടി എൻ നാഗരാജ സൂപ്പർ അല്ലയാ, അവൻ ശരിക്കും വേല ചെയ്തില്ലേ എന്നൊക്കെ അയാൾ ചോദിച്ചപ്പോൾ, അല്ല നിങ്ങളാരാ, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത് എന്ന് ജാസ്മിൻ. അല്ല, നിങ്ങൾ നിങ്ങളുടെ നടുവേദന ഏതെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോയി വൈദ്യരെ പാത്തിരുന്നെങ്കിൽ ഇപ്പോൾ എത്ര ലക്ഷം രൂപ ചെലവായനെ. ആനാ ഇപ്പൊ വന്ന് ലക്ഷമൊന്നും ചെലവാകാതെ വേദന മാറിപ്പോയില്ലേ, അത് എന്നുടെ പാമ്പ് ചെയ്ത വേലയാണ്. തായെ മനസ്സിലായില്ലയാ, എന്നുടെ പാമ്പിനെ കണ്ട് പേടിച്ചുകൊണ്ടാണ് അമ്മയുടെ നടുവേദന മാറിയത് എന്നവർ പറഞ്ഞപ്പോൾ പിന്നെയും സംശയത്തോടെ നിന്റെ പാമ്പോ എന്ന് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. അതെ, ഞാനാണ് പാമ്പാട്ടി, അമ്മയുടെ മുറിയിലുണ്ടായിരുന്നത് എന്റെ പാമ്പാണ്, അതിപ്പോ ഈ കൂടയിലുണ്ട്. എന്തായാലും നടുവേദന പോയോണ്ട് അമ്മ എനിക്ക് എന്തെങ്കിലും തരണോ എന്ന് അയാൾ പറയുന്നു. അപ്പോ നിന്റെ പാമ്പാണല്ലേ എന്റെ മുറിയിൽ ഉണ്ടായിരുന്നത് എന്ന് ജാസ്മിൻ വീണ്ടും ചോദിച്ചപ്പോൾ പാമ്പാട്ടി പറയുന്നു, അതെ എന്റെ പാമ്പ് തന്നെയാണ്. അത് അന്താ റൂമിൽ വിട്ടതും ഞാൻ തന്നെയാണ്. അമ്മയുടെ നടുവേദന മാറാനാണ് ഞാൻ അവനെ അങ്ങനെ ചെയ്തത്. ഇപ്പോൾ നടുവേദന മാറിയതിന്റെ സീക്രട്ട് മനസ്സിലായോ? ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു, ഇപ്പോൾ ഇവിടെ എന്താ നടന്നതെന്ന് എനിക്ക് പകല് പോലെ വ്യക്തമായി. അമ്മ എന്തെങ്കിലും ഒരു ചിന്ന ഫീസ് എന്ന് വീണ്ടും ആ പാമ്പാട്ടി ജാസ്മിനോട് ചോദിച്ചപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് ജാസ്മിൻ. എന്റെ നടുവേദന മാറ്റണമെന്ന് പറഞ്ഞ ഇയാളെ ഇവിടേക്ക് വിളിച്ചോണ്ട് വന്നത് ആരാണ്? ആ സമയത്ത് പാർവതി അവിടേക്ക് വരുന്നു. ഞാനാണെന്ന് പാർവതി ജാസ്മിനോട് പറയുന്നു. ഞാൻ തന്നെയാ ഇയാളെ വിളിച്ചോണ്ട് വന്ന് ഇതെല്ലാം ചെയ്തതെന്ന് പാർവതി തന്നെ പറയുന്നു. അതെ, ഈ അമ്മ തന്നെയാണ് ഇത് എന്നോട് പറഞ്ഞത് എന്ന് പാമ്പാട്ടി പറയുന്നു. പാമ്പാട്ടി ഇയാളിത് വെച്ചോ എന്ന് പറഞ്ഞ് കുറച്ച് കാശ് പാമ്പ പാർവതി പാമ്പാട്ടിക്ക് കൊടുത്തു. അയാൾ അവിടെ നിന്ന് പോയി. ജാസ്മിൻ ദേഷ്യത്തോടെ പാർവതിയോട് പറയുന്നു, അപ്പോ ഇതൊക്കെ നിന്റെ നാടകമായിരുന്നല്ലേ എന്ന്. അതെ, എല്ലാം എന്റെ നാടകം തന്നെയാണെന്ന് പാർവതിയും പറയുന്നുണ്ട്. നീ എന്റെ വിശാൽ സാറിനെ തട്ടിയെടുക്കാൻ ഓരോ മറിമായങ്ങൾ കാണിക്കുമ്പോഴും ഞാൻ നിന്നെ വെറുതെ ഇരിക്കുമെന്ന് നീ അങ്ങ് കരുതിയോ? നിന്നെ ഇവിടുന്ന് പുകച്ച് പുറത്ത് ചാടിക്കാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകുമെന്ന് പാർവതി പറയുന്നു. എടി, നീ കൂടുതൽ തിളയ്ക്കരുത്. നീ എനിക്കെതിരെ എന്ത് പണിയൊപ്പിച്ചാലും അതിന് മറുപടി ചെയ്യാൻ എനിക്ക് നന്നായിട്ടറിയാമെന്ന് ജാസ്മിൻ പറയുന്നുണ്ട്. എടി, നിന്നെ വേണമെങ്കിൽ ഈ സെക്കൻഡിൽ ഇവിടെ നിന്ന് എനിക്ക് ഓടിക്കാൻ സാധിക്കും. നീ ശരിക്കും ആരാണെന്നും എന്താണെന്നുമുള്ള സത്യം വിശാൽ സാറിനോട് പറഞ്ഞാൽ സാറ് ഈ നിമിഷം നിന്നെ ഇവിടെ നിന്നും കെട്ട് കെട്ടിക്കും. അതിനു മുമ്പ് നീ ആയിട്ട് ഇവിടെ നിന്നും ഇറങ്ങി പോകുന്നത് തന്നെയാണ് നിനക്ക് നല്ലത്. ജാസ്മിൻ ദേഷ്യത്തോട് പറയുന്നു, നീ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുവാണോ എന്ന്. അതെ, അങ്ങനെ തന്നെ നീ കരുതിക്കോ. എടി, നിന്റെ അച്ഛൻ നിന്റെ നിനക്ക് ഇരിക്കപ്പിണ്ടം വെച്ചത് കൊണ്ട് അച്ഛനോട് പിണങ്ങി നീ വീട്ടിൽ നിന്ന് ഇറങ്ങി തെരുവാധാരമായി നിൽക്കുവാണെന്ന് പറഞ്ഞ് എന്റെ വിശാൽ സാറിനെ വിശ്വസിപ്പിച്ചല്ലേ നീ വീണ്ടും ഇവിടെ താമസം തുടങ്ങിയത്? അത് നീ ഉണ്ടാക്കിയ കള്ളക്കഥകളല്ലേ? ഇത് കേട്ട് ജാസ്മിൻ ഞെട്ടി നിൽക്കുന്നു. വീണ്ടും പാർവതി തന്നെ പറയുന്നു, ആണ്, നിന്റെ അച്ഛനും നീയും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. ഇപ്പോഴും നിങ്ങൾ നിത്യവും ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ഫോണിൽ സംസാരിക്കുന്നത് മുഴുവനും ഈ വീടിന്റെ സ്വസ്ഥത നശിപ്പിക്കാനുള്ള പദ്ധതികളാണ്. അതെല്ലാം എനിക്ക് കൃത്യമായിട്ടറിയാം. മാത്രമല്ല അതിന്റെ തെളിവുകളും ഞാൻ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടി ഞാൻ വിശാൽ സാറിനെ എടുത്തങ്ങ് കാണിച്ചാൽ പിന്നെ നിന്റെ അവസ്ഥ എന്തായിരിക്കും? അത് നീ ഒന്ന് ഓർത്തു നോക്കിയേ.
അതുകൊണ്ട് എല്ലാവരുടെയും മുന്നിൽ നാണം കെടുന്നതിന് മുമ്പ് ഇവിടെ നിന്നും പോകാൻ നോക്കെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ പാർവതി അകത്തേക്ക് പോകുന്നു. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ തന്നെ നിൽക്കുകയാണ് ജാസ്മിനും. പിന്നീട് കാണിക്കുന്നത് രാവിലെ ജാസ്മിൻ അമേരിക്കയിലേക്ക് പോകാൻ റെഡിയായിട്ട് നിൽക്കുന്നു. ഹാളിൽ തന്നെയുണ്ട്, എല്ലാവരും ഹാളിൽ തന്നെ നിൽക്കുന്നു. സുശീലയ്ക്കാണെങ്കിൽ ജാസ്മിൻ തന്റെ അടുത്തുനിന്ന് പോകുന്നതിന്റെ വിഷമവും സുശീല വളരെ സ്നേഹത്തോടെ ജാസ്മിനെ കെട്ടിപ്പിടിച്ച് ഒരു ചുംബനമൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ജാസ്മിൻ വരുന്നത് പ്രഭാവതിയുടെ അടുത്തേക്കാണ്. ജാസ്മിൻ ലഗേജൊക്കെ ആയിട്ട് കയ്യിൽ വിസയും പാസ്പോർട്ടുമായിട്ട് നിൽക്കുകയാണ്. ജാസ്മിൻ, നിനക്ക് എന്ത് പറ്റി? നീ എന്തിനാ ഇവിടുന്ന് ഇത്ര പെട്ടെന്ന് പോകുന്നത് എന്നെ പ്രഭാവതി ചോദിച്ചപ്പോൾ ജാസ്മിൻ പറയുന്നു, എനിക്ക് മറ്റു വഴികളില്ല ആന്റി. പാർവതി നമ്മൾ വിചാരിച്ചതിനേക്കാൾ ബുദ്ധിമതിയാണ്. അവൾ വിചാരിച്ചാൽ നമ്മുടെ പദ്ധതികളെല്ലാം പോ പാളിപ്പോകും. അവളോട് മത്സരിച്ച് വിശാലിനെ നേടാൻ പറ്റുമെന്ന് എനിക്കിപ്പോൾ യാതൊരു വിശ്വാസവുമില്ല. അതുകൊണ്ട് വിശാലിനെ സ്വപ്നം കണ്ട് ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നത് ബുദ്ധിമോശമാണ്. അത് എനിക്ക് തന്നെ അപകടമാണ്. എൻ്റെ ജീവിതം എനിക്ക് കൈവിട്ടു പോകും. അതുകൊണ്ടാണ് ഞാൻ തന്നെ ആലോചിച്ചൊരു തീരുമാനമെടുത്തത്. ഇനി ഒരിക്കലും ഞാൻ ഇന്ത്യയിലേക്ക് മടങ്ങി വരില്ല എന്നൊക്കെ പ്രഭാവതി കേൾക്കാൻ വേണ്ടി പ്രഭാവതിയുടെ ചെവിയിൽ മാത്രം പറയുകയാണ് ജാസ്മിൻ. ശേഷം വരുന്നത് പാർവതിയുടെ അടുത്തേക്കാണ് ജാസ്മിൻ. പാർവതി, നിന്നോട് ഞാൻ തോൽവി സമ്മതിച്ചിരിക്കുന്നു. ഇനി ഒരിക്കലും നിന്റെയോ വിശാലിന്റെയോ ജീവിതത്തിൽ ഞാൻ വരില്ല. നിങ്ങളുടെ ഈ ജീവിതം എന്നും ഇങ്ങനെ പരസ്പര സ്നേഹത്തോടെ, പരസ്പര ഐക്യത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ പോട്ടെ. ഇത് കേട്ട് പാർവതി പറയുന്നു, ജാസ്മിൻ, എനിക്ക് നിന്നോട് ഒരു വിരോധവുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. നിനക്ക് നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. വിവാഹം കഴിഞ്ഞ് നല്ലൊരു കുടുംബജീവിതം നയിക്കാൻ നിനക്ക് ഭാഗ്യമുണ്ടാകട്ടെ. ഉദയനുരമ്മ നിന്നെ അനുഗ്രഹിക്കുമെന്നും പാർവതി ജാസ്മിനോട് പറയുന്നുണ്ട്. ശേഷം പാർവതി ജാസ്മിൻ വരുന്നത് വിശാലിന്റെ അരികിലേക്ക്. അങ്ങനെ ജാസ്മിൻ ലഗേജുമായി അവിടെ നിന്ന് പോകുന്നു. ആ പ്ലാനും പൊളിഞ്ഞതിന്റെ നിരാശയോടെ നിൽക്കുകയാണ് പ്രഭാവതി. പിന്നീട് കാണിക്കുന്നത് പ്രഭാവതിയും പ്രതാപനും കൂടി ഒരു പെട്ടി വിശാലിന്റെ അരികിലേക്ക് കൊണ്ടുവച്ചു. എന്താ അമ്മ ഇത് എന്ന് വിശാൽ ചോദിക്കുന്നുണ്ട്. എടാ, എന്റെ സ്വർണമാണിതിൽ. ഇതിൽ കുറച്ച് വളയും മാലയും കമ്മലും ഒക്കെ ഉണ്ടെന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ വിശാൽ ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ ഇപ്പോ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നതെന്ന്. മോനെ, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യണം. നീ ഇത് പണയം വെച്ച് എനിക്കൊരു മുപ്പത് ലക്ഷം രൂപ അറേഞ്ച് ചെയ്ത് തരണം, വലിയ അത്യാവശ്യമാണെന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ മുപ്പത് ലക്ഷം രൂപയ്ക്ക് വേണ്ടി സ്വർണം പണയം വെക്കാനോ എന്ന് വിശാൽ പറയുന്നു. അല്ലാതെ ഞാൻ എന്ത് ചെയ്യും, പണം കണ്ടെത്താൻ വേറെ മാർഗം വേണ്ടേ? വിശാൽ പറയുന്നു, ഇത് പണയം വെക്കേണ്ട ആവശ്യമില്ല. അമ്മ എന്താണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന് എനിക്കറിയില്ല. ഇത് അമ്മയുടെ വീടല്ലേ, ഇവിടുത്തെ പണം അമ്മയുടെ പണം കൂടിയല്ലേ. മുപ്പത് ലക്ഷം രൂപ അതിൽ നിന്നും എടുത്താൽ പോരെ, എന്തിനാണ് സ്വർണം പണയം വെക്കുന്നത്? ഇത് കേട്ട് പ്രഭാവതി പറയുന്നു, എടാ അതൊക്കെ എനിക്കറിയാം. ഇവിടുത്തെ പണത്തിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ എടുത്താൽ ആരും എന്നോടൊന്നും ചോദിക്കില്ല. മാത്രമല്ല ഈ തുക തരാൻ നീയും മടിക്കില്ല എന്നെനിക്കറിയാം. പക്ഷേ ഇപ്പോൾ ഈ പണം എനിക്ക് വേണ്ടിയല്ല. ഇവർ സംസാരിച്ചുകൊണ്ട് നിന്ന സമയത്താണ് പാർവതി അവിടേക്ക് വരുന്നത്. വീണ്ടും പ്രഭാവതി പറയുന്നു, ദേ ഇത് എനിക്ക് വേണ്ടിയല്ല, ഇത്രയും ഇവന് വേണ്ടിയിട്ടാണ്. ഇത്രയും കാലം സ്വന്തം ജീവിതത്തെക്കുറിച്ച് പോലും ചിന്തിക്കാതെ പ്രതാപൻ എൻ്റെ ഒപ്പം നിഴല് പോലെ നിന്നില്ലേ, ഇനി അത് പോരാ, ഇവനും സ്വന്തമായിട്ട് എന്തെങ്കിലും വേണം, സ്വന്തം കാലിൽ നിൽക്കണം. എടാ ഒരു ബിസിനസ് തുടങ്ങിയാൽ പിന്നെ ഇവന് ഇവൻ്റെതായിട്ടുള്ള ഒരു മാർഗമായല്ലോ. ആ അത് കൊള്ളാം, ഇത് നല്ലൊരു ആലോചനയാണെന്ന് വിശാൽ ഒരു സംരംഭത്തിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അങ്കിളെ, ഇത് ഉടൻ തുടങ്ങണമെന്ന് വിശാൽ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, എടാ ഇത് ഉടനെ തുടങ്ങണമെന്നൊക്കെ വെച്ചാൽ അതിന് കാശ് വേണ്ടേ? കുറഞ്ഞത് ഒരു മുപ്പത് ലക്ഷം രൂപയെങ്കിലും വേണം കയ്യിൽ. ഇവന്റെ കയ്യിൽ എവിടെ നിന്നാണ് അത്രയും തുക? ഇവിടുത്തെ പണം എടുത്ത് ബിസിനസ് തുടങ്ങുന്നത് അത്ര നല്ലതല്ല.
അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഗോൾഡ് എടുത്ത് പണയം വെക്കാം എന്ന് തീരുമാനിച്ചത്. അതല്ലേ മോനെ മാന്യത? നീ ഇതൊന്ന് പണയം വെച്ച് പറഞ്ഞ തുക എടുത്തു തന്നാൽ മാത്രം മതി. ഇതെല്ലാം കണ്ട പാർവതിക്ക് കാര്യം മനസ്സിലാകുന്നു. വിശാലിന്റെ കയ്യിൽ നിന്നും പണം തട്ടാനുള്ള ഇവരുടെ പുതിയ പദ്ധതിയാണെന്ന് മനസ്സിലായി. വിശാൽ പറയുന്നു, ഇല്ലമ്മേ, എനിക്കിത് പണയം വെക്കാൻ സാധിക്കില്ല, ഞാനിത് പണയം വെക്കില്ലെന്നും പറയുന്നു. മാത്രവുമല്ല, ഇത് പണയം വെക്കാൻ ഞാൻ കൂട്ടു നിൽക്കത്തുമില്ല. അമ്മയുടെ ആഭരണങ്ങൾ എനിക്ക് ഗായത്രിയമ്മയുടെ ആഭരണത്തിന് തുല്യമാണ്. അത് ഞാൻ ഒരിക്കലും പണയം വെക്കില്ല. അതുപോലെ തന്നെയാണ് ഇതും പണയം വെക്കാൻ പാടില്ല. അമ്മയെ ഞാൻ ഗായത്രി അമ്മയുടെ സ്ഥാനത്താണ് കാണുന്നത്. എൻ്റെ അമ്മ പോയതിനു ശേഷം എന്നെ ഇത്രയും വളർത്തി വലുതാക്കിയത് എൻ്റെ അമ്മയല്ലേ. അപ്പോ അമ്മയുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നടത്തേണ്ടത് എൻ്റെ കടമയാണെന്ന് വിശാൽ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, അത് മോനെ ഇത് ശരിയാണ്, പക്ഷേ ഇത് എനിക്ക് വേണ്ടിയല്ലല്ലോ. ആയിക്കോട്ടെ, ഈ നിൽക്കുന്ന അമ്മയുടെ സഹോദരൻ എനിക്ക് ആരാണ്? എൻ്റെ അമ്മാവനല്ലേ. അമ്മാവനെ സഹായിക്കേണ്ടതും എൻ്റെ ഉത്തരവാദിത്വമല്ലേ എന്ന് പറഞ്ഞ് ആ പണം സോറി ആ ആഭരണപ്പെട്ടി അമ്മയുടെ കയ്യിൽ തന്നെ കൊടുക്കുകയാണ്. അമ്മാവന് കൊടുക്കാനുള്ള പണം ഞാൻ തരാമെന്ന് വിശാൽ പറയുന്നു. ആ സമയം പാർവതി അവിടെ എത്തി. താൻ കൃത്യസമയത്താണ് എത്തിയത്. എടാ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട് അങ്കിൾ, ഒരു ബിസിനസ് പുതിയ ബിസിനസ് തുടങ്ങാൻ പോവുകയാണെന്ന്. കാര്യങ്ങൾ വിശദമായിട്ട് ഞാൻ പറയാം. ഇപ്പോൾ അങ്കിളിന് ഒരു ഇനിഷ്യൽ ഇൻവെസ്റ്റ് ആയിട്ട് മുപ്പത് ലക്ഷം രൂപ വേണം. അത് താൻ ലോക്കറിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ എണ്ണി എടുത്തിട്ട് വാ എന്ന് വിശാൽ പാർവതിയോട് പറയുന്നു. എന്നാൽ പാർവതിക്ക് ഇത് ഇഷ്ടപ്പെടുന്നില്ല. എന്ത് പറ്റി, താൻ പോയി കാശ് എടുത്തിട്ട് വരാ എന്ന് വിശാൽ. ഇത് കണ്ട പ്രഭാവതി പറയുന്നു, വിശാൽ, പാർവതിക്ക് ഞങ്ങൾക്ക് കാശ് തരുന്നത് ഇഷ്ടമല്ല എന്ന് തോന്നുന്നു. ഇവൾക്ക് അങ്ങനെയൊന്നുമല്ല, എൻ്റെ ഇഷ്ടം തന്നെയാണ് പാർവതിയുടെയും ഇഷ്ടം. പാർവതി നീ പോയി എടുത്തിട്ട് വാ എന്ന് വിശാൽ വീണ്ടും പറയുന്നുണ്ട്. അങ്ങനെ പാർവതി പോകുന്നു. സന്തോഷത്തോടെ നിൽക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. ഇപ്പൊ കാശ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു നിൽക്കുകയാണ്. അങ്ങനെ ഒരു ബാഗിൽ പാർവതി മുപ്പത് ലക്ഷം രൂപ കൊണ്ടുവരുന്നു. അത് വിശാലിനെ ഏൽപ്പിച്ചു. അങ്ങനെ വിശാൽ അത് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പ്രഭാവതി പറയുന്നു, മോനെ വിശാൽ, ഇത് ഇവളുടെ കൈകൊണ്ട് തന്നെ പ്രതാപന് കൊടുത്താൽ അത് നന്നായിരുന്നേനെ. ഐശ്വര്യമുള്ളവളല്ലേ പാർവതി, അതുകൊണ്ട് ബിസിനസ് നടത്താനുള്ള പണം പാർവതിയായിട്ട് പ്രതാപന് കൊടുത്താൽ പ്രതാപന്റെ ബിസിനസ് വെച്ചടി വെച്ചടി ഉയരും. അത് ശരിയാണ്. എന്നാ പിന്നെ പാർവതി നീ തന്നെ കൊടുത്തേക്കേ എന്നാ എന്ന് പറഞ്ഞ് പാർവതിയുടെ കയ്യിൽ ആ ബാഗ് കൊടുക്കുകയാണ്. അങ്ങനെ പാർവതി തന്നെ പ്രതാപന് ആ പണം കൈമാറി. പ്രഭാവതി മനസ്സിൽ വിചാരിക്കുന്നു, കണ്ടോ, ഇപ്പോ നിന്റെ കൈ കൊണ്ട് തന്നെ പ്രതാപന് പൈസ കൊടുത്തില്ലേ, അതാണ് പ്രഭാവതിയുടെ ബുദ്ധി. എന്നാൽ ദേഷ്യത്തോടെ നിൽക്കുകയാണ് പാർവതി. വളരെ ഉപകാരം പാർവതി, ഇതിനെങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല എന്ന് പ്രഭാ പ്രതാപൻ പാർവതിയോട് പറയുന്നു. പ്രഭാവതിയും പറയുന്നു, എനിക്കും എന്തെങ്കിലും പറഞ്ഞാൽ ഇത് കുറഞ്ഞു പോകത്തേ ഉള്ളൂ. ഒന്നും വേണ്ട, ആദ്യം കാര്യങ്ങളൊക്കെ നടക്കട്ടെ, നിങ്ങൾ ചെല്ലുന്ന വിശാൽ. അങ്ങനെ സന്തോഷത്തോടെ പ്രഭാവതിയും പ്രതാപനും അവിടെ നിന്ന് പോകുന്നു. അതിനിടയിൽ പ്രതാപൻ പാർവതിയെ നോക്കിയൊന്ന് അഹങ്കാരത്തിനുള്ള മട്ടിൽ പോവുകയാണ്. ദേഷ്യത്തോടെ നിൽക്കുകയാണ് പാർവതിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.